Hi all, welcome to Footy Arena. ഇന്നലെ ലാലിഗയിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ നിലവിലെ ജേതാക്കളായ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിട്ടുണ്ട്. വലൻസിയയെ അവരുടെ മൈതാനമായ മെസ്റ്റയിൽ വെച്ചുകൊണ്ട് 1-നെതിരെ 2 ഗോളുകൾക്കാണ് Real madrid തോൽപ്പിച്ചിട്ടുള്ളത്. വളരെ സംഭവബഹുലമായ ഒരു മത്സരം തന്നെയായിരുന്നു അരങ്ങേറിയിരുന്നത്. മത്സരത്തിന്റെ അവസാനം വരെ Real madrid ഒരു ഗോളിന് പിറകിലായിരുന്നു. പിന്നീട് 2 ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് അവർ ഈ ഒരു മത്സരത്തിലെ വിജയം സ്വന്തമാക്കുകയായിരുന്നു. മത്സരത്തിന്റെ 27-ാമത്തെ മിനിറ്റിലാണ് വലൻസിയയ്ക്ക് വേണ്ടി ഹ്യൂഗോ ഡ്യൂറോ ഗോൾ കണ്ടെത്തുന്നത്. പിന്നീട് ആദ്യ പകുതിയിൽ ഈ ഒരു ഗോളിന്റെ ലീഡ് വലൻസിയ കരസ്ഥമാക്കി. പിന്നീട് മത്സരത്തിന്റെ 55-ാമത്തെ മിനിറ്റിൽ റയലിന് അനുകൂലമായിക്കൊണ്ട് ഒരു പെനാൽറ്റി ലഭിച്ചിരുന്നു. പക്ഷെ ആ പെനാൽറ്റി എടുത്ത ജൂഡ് Bellingham ഇന് പിഴച്ചു. അദ്ദേഹം അത് പാഴാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് മത്സരത്തിന്റെ 59-ാമത്തെ മിനിറ്റിൽ കിലിയൻ എംബപ്പെ ഒരു ഗോൾ നേടി. പക്ഷെ അത് ഓഫ് സൈഡിൽ കലാശിക്കുകയായിരുന്നു. അങ്ങനെ Real madrid അപ്പോഴും ഒരു ഗോളിന് പിറകിലായിരുന്നു. 79-ാമത്തെ മിനിറ്റിലാണ് ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയർക്ക് റെഡ് കാർഡ് വഴങ്ങേണ്ടി വന്നത്. ഒരു സ്ട്രൈറ്റ് റെഡ് കാർഡാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. അതായത് വലൻസിയ ഗോൾ കീപ്പറെ അദ്ദേഹം ആ ഒരു തലക്ക് പിടിച്ചുകൊണ്ട് തള്ളി മാറ്റുകയായിരുന്നു. പിന്നീട് റഫറി ഇത് പരിശോധിച്ചു. അങ്ങനെയാണ് അദ്ദേഹത്തിന് ഒരു റെഡ് കാർഡ് നൽകിയത്. ഇത് റയലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായി എന്നുള്ളതാണ്. കാരണം ഒരു ഗോളിന് പിറകിൽ നിൽക്കുന്നു, ആ സമയത്ത് തന്നെ 10 പേരായിക്കൊണ്ട് അവർ ചുരുങ്ങി. പക്ഷേ 85-ാമത്തെ മിനിറ്റിൽ Real madrid സമനില ഗോൾ കണ്ടെത്തി. Bellingham ഇന്റെ പാസിൽ നിന്നും ലൂക്കാ മോഡ്രിച്ചാണ് ഒരു മികച്ച ഫിനിഷിംഗ് നടത്തിയത്. അങ്ങനെ സമനില പിടിക്കാൻ റയലിന് കഴിഞ്ഞു. പിന്നീട് മത്സരത്തിന്റെ 95-ാമത്തെ മിനിറ്റിലാണ് ആ ഒരു വിജയ ഗോൾ പിറക്കുന്നത്. Bellingham ആണ് ആ ഒരു വിജയ ഗോൾ നേടിയിട്ടുള്ളത്. അതായത് വലൻസിയ പ്രതിരോധത്തിന്റെ പിഴവിൽ നിന്നും വീണ് കിട്ടിയ പന്ത് Bellingham ഒരു പിഴവും കൂടാതെ ഗോൾ വലയിൽ എത്തിച്ചു എന്നുള്ളതാണ്. അങ്ങനെ അവസാനത്തിൽ ആ ഒരു വിജയം സ്വന്തമാക്കാൻ റയലിന് കഴിഞ്ഞിട്ടുണ്ട്. 10 പേരായി ചുരുങ്ങിയിട്ടും പിറകിൽ നിന്നും തിരിച്ചടിക്കാൻ റയലിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു പെനാൽറ്റി പാഴാക്കിയെങ്കിലും ജൂഡ് Bellingham തന്നെയാണ് ഈ ഒരു മത്സരത്തിൽ തിളങ്ങിയിട്ടുള്ളത്. ഏതായാലും നിലവിൽ പോയിന്റ് പട്ടികയിൽ Real madrid ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. 19 മത്സരങ്ങളിൽ നിന്ന് 43 പോയിന്റാണ് അവരുടെ സമ്പാദ്യം. 18 മത്സരങ്ങളിൽ നിന്ന് 41 പോയിന്റുള്ള അത്ലറ്റിക്കോ മാഡ്രിഡ് രണ്ടാമതും 19 മത്സരങ്ങളിൽ നിന്ന് 38 പോയിന്റുള്ള FC Barcelona ഇപ്പോൾ മൂന്നാം സ്ഥാനത്തുമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.